തീർച്ചയായും സാർ. ജയപ്രസാദ് സാർ, ദേശീയ സുരക്ഷ ഒരു വലിയ പ്രധാന വിഷയം തന്നെയാണ്. സാർ ഇവിടെ ആഭ്യന്തര സുരക്ഷയുടെ കാര്യം സൂചിപ്പിച്ചു. നേരിട്ട് കൊണ്ടിരുന്ന വെല്ലുവിളികൾക്ക് കൃത്യമായി ഉത്തരം കണ്ടെത്തുകയും അതോടൊപ്പം തന്നെ സർജിക്കൽ സ്ട്രൈക്ക് തുടങ്ങി ഏറ്റവും ഒടുവിൽ ഓപ്പറേഷൻ സിന്ദൂർ വരെ അതിശക്തമായി മറുപടി നൽകേണ്ടിടത്ത് അത് നൽകുകയും ഏറ്റവും ഒടുവിൽ ചൈനീസ് പ്രസിഡന്റും റഷ്യൻ പ്രസിഡന്റും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കൂടിക്കാഴ്ച മറുപടി നൽകേണ്ടവർക്ക് കൃത്യമായ ഉത്തരം അതും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ തരത്തിലാണ് ഇന്ത്യ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്? നയതന്ത്ര തലത്തിൽ, പ്രതിരോധ തലത്തിൽ മേക്ക് ഇൻ ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരതിന്റെ കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കോവിഡ് പ്രതിരോധ യജ്ഞം അടക്കമുള്ള കാര്യങ്ങൾ ലോകം മുഴുവൻ ഇന്ത്യ ഉറ്റുനോക്കുന്ന അവസ്ഥ അന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഏതൊക്കെ രീതിയിലാണ് പ്രധാനമന്ത്രി എന്ന രാഷ്ട്രീയ നേതാവിലൂടെ രാജ്യത്തിന് ഗുണകരമായത്?
നരേന്ദ്രമോദി രാഷ്ട്രീയത്തിൽ വരുന്നതോടെ തന്നെ അദ്ദേഹം ഏറ്റവും കൂടുതൽ എതിർപ്പുകളെ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും നേരിട്ടു. അതിൻ്റെ പ്രധാന കാരണം അദ്ദേഹം ഒരു റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഒരു വ്യക്തിയോ കുടുംബവുമല്ല, മറിച്ച് ഒരു ദർശനത്തെയാണ്. അപ്പോൾ ഒരായിരം വർഷം അടിമത്തത്തിൽ കഴിഞ്ഞ ഒരു രാജ്യം സ്വതന്ത്രമായി എങ്കിലും നമ്മുടെ രാജ്യം ആ കൊളോണിയൽ ലെഗസിയിൽ നിന്ന് പുറത്തു വന്നിരുന്നില്ല. അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെ എല്ലാ അന്താരാഷ്ട്ര ഏജൻസികളും ഇവാഞ്ചലിക്കൽ ഗ്രൂപ്പുകൾ ഉൾപ്പെടെ പല ഏജൻസികളും രാജ്യത്തെ വിഘടനവാദ ശക്തികളെ പിന്തുണയ്ക്കുന്ന തരത്തിൽ റെഡ് കോറിഡോർ ഒരു ഭാഗത്ത്, തീവ്രവാദ അതായത് നക്സലൈറ്റ് കമ്മ്യൂണിസ്റ്റ് ഭീകരത ഒരു ഭാഗത്ത്, ഇസ്ലാമിക ഭീകരത മറുഭാഗത്ത്, മറ്റ് ശിഥിലീകരണ ശക്തികൾ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലെ പ്രശ്നങ്ങൾ, കാശ്മീർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, ഇത്തരം ഒരുപാട് ഏജൻസികൾ ഇതിനെ തന്നെ തന്നെ ബാഹ്യമായിട്ട് ഇന്ത്യയിൽ ഏതാണ്ട് അന്തർദേശീയ തലത്തിൽ വലിയൊരു പണം പണം ഒഴുക്ക് ഇന്ത്യയിൽ ഇതിന് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വരുന്നുണ്ടായിരുന്നു. നരേന്ദ്രമോദിയുടെ സർക്കാരിൻ്റെ ആദ്യത്തെ ശ്രമം എന്ന് പറയുന്നത് അന്ന് നമ്മൾ നമുക്കറിയാം നമ്മുടെ ഫിനാൻഷ്യൽ രംഗത്തുണ്ടായിരുന്ന കറപ്ഷൻ ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് നോട്ട് നിരോധനം ആണ് ഒരു പ്രധാന ഇനിഷ്യേറ്റീവ് വന്ന്. രണ്ടാമത് നമ്മുടെ ഫണ്ടുകൾ, വിദേശ ഫണ്ട് സ്വീകരിക്കുന്നതിന് ചില നിയന്ത്രണങ്ങൾ വന്നു. ഏതാണ്ട് മുപ്പതിനായിരത്തിലധികം എൻ ജി ഒകൾ അടച്ചു പൂട്ടേണ്ടി വന്നു. അപ്പോൾ ആ തരത്തിൽ ആഗോളതലത്തിൽ അദ്ദേഹത്തിനെതിരായ പ്രചരണവും നറേറ്റീവും വരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ആ തരത്തിലുള്ള ഇന്ത്യ വിരുദ്ധ ശക്തികളെ മുഴുവനും ചങ്ങലക്കിട അദ്ദേഹത്തിന് കഴിഞ്ഞു. അപ്പോൾ രാഷ്ട്ര സുരക്ഷ അദ്ദേഹത്തിന് ഏറ്റവും വളരെ ഏറ്റവും സുപ്രധാനമായ സ്ഥാനമായിരുന്നു. അപ്പം സീറോ ടോളറൻസ് ടു കറ ടെററിസം എന്നുള്ള പോളിസി. അപ്പോൾ അദ്ദേഹം പ്രധാനമന്ത്രിയായി വരുമ്പം തന്നെ സത്യപ്രതിജ്ഞ ചെയ്യുമ്പം തന്നെ നമ്മുടെ സൗത്ത് ഏഷ്യയിലെ ഏഴ് എട്ട് രാജ്യങ്ങൾ ഏഴ് രാജ്യങ്ങളെയും തലവന്മാരെ വിളിക്കുകയും നമ്മുടെ നെയ്ബർഹുഡ് ഫസ്റ്റ് പോളിസി എന്നുള്ള തലത്തിലേക്ക് നമ്മൾ സമാധാനത്തിൻ്റെ സന്ദേശമാണ് ചൈനയ്ക്കും പാകിസ്ഥാനുമൊക്കെ കൊടുത്തത്. പക്ഷേ അതിനെതിരായി പാകിസ്ഥാൻ നീങ്ങിയപ്പോൾ അതിനെ ശക്തമായി നമ്മൾ നേരിടുന്നതിന് വേണ്ടിയിട്ട് അത് നമ്മൾ എയർ സ്ട്രൈക്ക്, സർജിക്കൽ സ്ട്രൈക്ക്, അതോടൊപ്പം തന്നെ ഓപ്പറേഷൻ സിന്ദൂർ, അങ്ങനെ മൂന്ന് തരത്തിൽ പാകിസ്ഥാനെ നമ്മൾ നിലയ്ക്ക് നിർത്താൻ കഴിഞ്ഞു. അത് ലോകത്തിന് മുന്നിൽ സർജി ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ലോകത്തിൻ്റെ മുന്നിൽ നമ്മുടെ രാജ്യം അതിൻ്റെ ഡിഫൻസ് ശക്തി എത്രയാണെന്ന് തെളിയിക്കുന്ന തരത്തിലേക്ക് മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ചൈന ആയിരത്തി തൊള്ളായിരത്തി വളരെയധികം അദ്ദേഹം ഫ്രണ്ട്ഷിപ്പാണ് ചൈനയ്ക്ക് എക്സ്റ്റെൻഡ് ചെയ്തതെങ്കിലും രണ്ടായിരത്തി പതിനേഴിൽ ഡോക്ലാമിൽ ആദ്യം ചൈനയുടെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നു. അതിനുശേഷം ഗാൽവാൻ ഇഷ്യൂ ഉണ്ടാകുന്നു. പക്ഷേ നമ്മൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ല. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചൈനയുടെ ഭാഗത്തു നിന്നുള്ള ഇനിഷ്യേറ്റീവിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ബന്ധങ്ങൾ വീണ്ടും പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മുടെ അതിർത്തികൾ അതിർത്തികൾ മാത്രമല്ല, നമ്മുടെ നമ്മുടെ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ നമ്മുടെ ബോർഡർ മേഖലയിലെ ആദ്യമായിട്ടാണ് റോഡ് ഉൾപ്പെടെയുള്ള വികസനങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നത്. ആ തരത്തിൽ ഇന്ത്യയുടെ അതിർത്തികൾ ഇന്ന് ഒരു പരിധി വരെ സുരക്ഷിതമാണ്. നമ്മുടെ ഭൂമി പാകിസ്ഥാൻ്റെ കൈവശവുമുണ്ട്, ചൈനയുടെയും കൈവശമുണ്ട്. അത് പരമ്പരാഗതമായി കോൺഗ്രസ് ഭരണ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന അവസ്ഥ തുടരുകയാണ്. പക്ഷേ ഇന്ന് നമ്മുടെ രാജ്യം ലോകത്തിന് തന്നെ മാതൃകയാകുന്ന തരത്തിൽ നമ്മൾ ഡിഫൻസിൻ്റെ കാര്യത്തിൽ ഇന്ത്യ വളരെയധികം ഒരു കാലഘട്ടത്തിൽ റഷ്യയെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ചെയ്തിരുന്നു. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നിരുന്ന വന്ന സമയത്ത് എഴുപത്തിനാല് ശതമാനം ശതമാനം ഡിഫൻസ് എക്യുപ്മെൻറ്റ്സ് ഇറക്കുമതി ചെയ്യുന്ന റഷ്യയിൽ നിന്നാണ്. ഇന്നത് മുപ്പത്തിനാല് ശതമാനമായി കുറഞ്ഞു. നമ്മളതിന് പകരം ഫ്രാൻസ്, ജർമ്മനി, നോർവേ, ബ്രിട്ടൻ, എല്ലാ രാജ്യങ്ങളും, ഇസ്രയേൽ ഉൾപ്പെടെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായിട്ട് നമ്മൾ ഇന്ന് ഈ ഡിഫൻസ് മേഖലയിൽ സഹകരണമുണ്ട്. അതുപോലെ ഓയിൽ, ഒരു കാലത്ത് നമ്മൾ വെസ്റ്റ് ഏഷ്യയിൽ നിന്ന് മാത്രം ഡിപ്പെൻഡ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ ഓയിലിൽ ഭൂരി ഏറ്റവും കൂടുതൽ ഓയിൽ ഇറക്കുമതി റഷ്യയിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഒരു രാജ്യത്തിനോടും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാതെ എല്ലാ രാജ്യങ്ങളോടും ഒരേപോലെ സഹകരിച്ചു പോവുകയും എന്നാൽ ഒരു രാജ്യത്തിന് നമ്മൾ കീഴടങ്ങുകയുമില്ല. അപ്പം ട്രംപിനെ trump ഇന്ത്യയുടെ മുന്നിൽ പരാജയപ്പെട്ടു മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ വന്ന റിപ്പോർട്ട് ഇന്നലെ ഹിന്ദു ദിനപത്രത്തിലുൾപ്പെടെ വളരെ വലിയ ഹെഡ്ലൈനിൽ വന്നിട്ടുണ്ട്. കാരണം രാഷ്ട്രത്തിൻ്റെ നമ്മുടെ കയറ്റുമതി ഉൾപ്പെടെയുള്ള മേഖലയിൽ ഈ ഓഗസ്റ്റ് മാസം കഴിഞ്ഞ വർഷത്തെ ഓഗസ്റ്റ് മാസത്തേക്കാളും വൻപിച്ച വളർച്ച നേടുകയുണ്ടായത്. അപ്പം ഈ trump മുന്നിൽ വെച്ച ആ ഉയർന്ന ചുങ്കം നമ്മുടെ എക്സ്പോർട്ടിനെ ബാധിച്ചിട്ടില്ല, നമ്മുടെ നമ്മുടെ വ്യാപാരത്തെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പം നമ്മുടെ രാജ്യം നമ്മുടെ സാമ്പത്തിക മേഖലയിൽ എൽ സമസ്ത മേഖലയിലും അത് നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്നൊരു തത്വശാസ്ത്രം എന്ന് പറയുന്നത് രാഷ്ട്രത്തിൻ്റെ പരംവൈഭവം സ്വപ്നം കാണുക എന്നുള്ളതാണ്. ആ പരംവൈഭവം സമസ്ത മേഖലയിലും അടിസ്ഥാന ജനവിഭാഗം മുതൽ എല്ലാ മേഖലയിലും ഒരുപോലെ വികസനത്തിൻ്റെ ഗുണഭോക്താക്കളാകണം. അപ്പം ഒരു തരത്തിലും ഒരു ഡിസ്ക്രിമിനേഷനും ഇല്ലാതെയാണ് വികസന പദ്ധതികൾ അദ്ദേഹം നടപ്പാക്കിയത്. അതുകൊണ്ട് നമ്മൾക്ക് കഴിഞ്ഞ ഉത്തർപ്രദേശിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മുസ്ലിം ഭൂരിപക്ഷമുള്ള പല നിയോജക മണ്ഡലങ്ങളിലും ബി ജെ പി സ്ഥാനാർത്ഥികൾ ജയിക്കുന്ന സാഹചര്യമുണ്ടായി. കാരണം നമ്മുടെ ഗ്രാമീണ മേഖലകളിലെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ കഴിഞ്ഞ രാഷ്ട്രീയ നേതാവ്, അതേസമയം തന്നെ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ സ്റ്റാർട്ടപ്പിൻ്റെ കാര്യത്തിൽ അപ്പോൾ ഒരു ഒരു ഏറ്റവും പ്രധാനപ്പെട്ടത് അൻപത്തി രണ്ട് കോടി ലോണാണ് മുദ്രാ ലോൺ പദ്ധതിയിലൂടെ ആളുകൾ ഗുണഭോക്താക്കളായത്. ഇന്ന് നമ്മൾ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ടാക്സി ഡ്രൈവർമാരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും അതിൻ്റെ മുതലാളിമാരാണ്. പഴയ കാലത്ത് അവരൊക്കെ കൂലിക്ക് ടാക്സി ഡ്രൈവർമാരായിരുന്നെങ്കിൽ അവരൊക്കെ ഇന്ന് സ്വന്തം ടാക്സി അല്ലെങ്കിൽ സ്വന്തം ഓട്ടോറിക്ഷ ഓടിക്കുന്നവരായി മാറിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ മേഖല, ചെറുകിട മേഖല, അതായത് ഇ എസ് ഐയുടെ ആനുകൂല്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഏതാണ്ട് അൺഓർഗനൈസ്ഡ് സെക്ടറിലെ ജീവനക്കാർക്കെല്ലാം ഇന്ന് ഇ എസ് ഐ ആനുകൂല്യം കിട്ടുന്നുണ്ട്. അതല്ല പി എഫിൻ്റെ ആനുകൂല്യം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. റെയിൽവേയിലുണ്ടായ വികസനം, ഇപ്പം Kerala Kerala അതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളാണ്. ഇപ്പം നമുക്കറിയാം, അദ്ദേഹത്തിന് അദ്ദേഹം അനുമതി കൊടുത്ത് അദ്ദേഹം തറക്ക അദ്ദേഹം തുടക്കം കുറിച്ച വിഴിഞ്ഞം പദ്ധതി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അറുന്നൂറ്റമ്പത് കിലോമീറ്റർ വരുന്ന സിക്സ് ലൈൻ നാഷണൽ ഹൈവേ ഒരു വർഷത്തിനുള്ളിൽ Kerala ത്തിൽ കളിയിക്കാവിള മുതൽ കാസർഗോഡ് വരെ പൂർത്തിയാകാൻ പോവുകയാണ്. വൻപിച്ച വികസന കുതിപ്പിലേക്ക് Kerala വന്നിട്ടുണ്ട്.
തീർച്ചയായും
ഒരു കാര്യം കൂടി ഞാൻ പറയുകയാണ്, ഇന്ന് അദ്ദേഹം മുപ്പത് മുപ്പത് വർഷമായിട്ട് ബി ജെ പി ഭരിച്ച ഗുജറാത്ത് ഒരു മാതൃകയായി മാറിയെങ്കിൽ, വികസനത്തിന് മാതൃകയായി മാറിയെങ്കിൽ, മുപ്പത്തഞ്ച് വർഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ച പശ്ചിമ ബംഗാൾ വികസനത്തിന് ഏറ്റവും ഓപ്പോസിറ്റ് ലൈനിലാണ്. ആ സ്റ്റേറ്റ് തന്നെ സാമ്പത്തികമായും തകർന്നു, പാർട്ടിയും രാഷ്ട്രീയമായി തകർന്നു. ഇവിടെ അദ്ദേഹം ഇന്ന് ഇരുപത് സംസ്ഥാനങ്ങളിൽ B J P B J P മുന്നണി ഭരിക്കുന്ന സാഹചര്യമാണ്. മൂന്ന് തവണ അദ്ദേഹം നിയമസഭയിൽ വിജയം വരിച്ച് തുടർച്ചയായിട്ട്, അതുപോലെ അതോടൊപ്പം തന്നെ അദ്ദേഹം മൂന്ന് തവണ ലോകസഭയിലും വിജയിച്ചു എന്നുള്ളത്. അപ്പോൾ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഈ ഈ ആറ് തിരഞ്ഞെടുപ്പുകളെ അദ്ദേഹം നയിക്കുക മാത്രമല്ല, അദ്ദേഹം നയിക്കുന്ന പ്രസ്ഥാനത്തിന് മാത്രത്തിലേക്ക് വളരാൻ കഴിഞ്ഞു എന്നുള്ളതും നമ്മുടെ രാഷ്ട്രത്തിൽ ഒരു സുശ ഒരു ഒരു സംക്ഷിപ്തമായ ഒരു രാഷ്ട്രീയ പ്രക്രിയ, അതുപോലെ അഴിമതിരഹിതമായ ഒരു രാഷ്ട്രീയ പ്രക്രിയയ്ക്ക് അദ്ദേഹത്തിന് നേതൃത്വം നൽകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭാവന.
തീർച്ചയായും വ്യക്തമാണ്. എന്തെങ്കിലും.